നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങാക്കറിയാണ്. സാധാരണ പണ്ട് നമ്മുടെ അമ്മമാർ വീടുകളിൽ തയ്യാറാക്കിയിരുന്ന ഒരു കറിക്കൂട്ടാണിത്. പക്ഷെ ഇപ്പോഴിതാരും അങ്ങനെ തയ്യാറാക്കാറില്ല. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി പുളിയില്ലാത്ത മാങ്ങ വേണം എടുക്കാനായിട്ട്. നമ്മുടെ കിളിച്ചുണ്ടൻ മാങ്ങ, പേരയ്ക്ക മാങ്ങ, അതേപോലുള്ള മാങ്ങ ആണ് നമുക്കിതിന് നല്ലത്. അതുപോലെ തൊലി അങ്ങ് പൂർണ്ണമായിട്ട് നമുക്ക് ചെത്തിക്കളയേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് കരിന്തൊലി ചെത്തിക്കളഞ്ഞാൽ മതി. അതിനുശേഷം നമുക്ക് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ രണ്ട് മാങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് വലിയ കഷ്ണങ്ങളായിട്ടാണ്, ഒത്തിരി ചെറുതായിട്ടല്ല നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. ഇതേ വലിപ്പത്തിൽ നമ്മൾ മീൻ കറിക്കകത്തൊക്കെ ഇടുന്ന അതേ വലിപ്പത്തിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഇതുപോലെ ഇതേ വലിപ്പത്തിൽ നമുക്ക് ഇത് മുഴുവനും അരിഞ്ഞെടുക്കാം. മാങ്ങയെല്ലാം അരിഞ്ഞെടുത്ത് പത്ത് കഷ്ണം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് രണ്ട് പച്ചമുളക് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. പത്ത് പതിനഞ്ച് മുളക്, രണ്ട് സ്പൂൺ മല്ലി, കാൽ ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം നമുക്കൊന്ന് ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ഇത് നമ്മൾ തേങ്ങയൊന്നും ചേർക്കത്തില്ല. മുളകും മല്ലിയും വറുത്തരച്ച മാങ്ങാക്കറി എന്നാണ് പറയുന്നത്. മുളക് ഒരു പകുതി മൂപ്പായി വരുമ്പോൾ മറ്റ് ചേരുവകൾ കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് മല്ലിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
വറുത്ത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് മാങ്ങ അടുപ്പത്തിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഈ കറി തയ്യാറാക്കാൻ. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അല്പം കടുക്, കറിവേപ്പില. ആദ്യമേ നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളിയും പച്ചമുളകും നന്നായി വാടി വന്നതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. മാങ്ങയ്ക്ക് അധികം വേവില്ലാത്തതാണ്, അതുകൊണ്ടാണ് നമ്മൾ മാങ്ങ പുറകെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. ആ നേരത്തെ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന മുളകും മല്ലിയൊക്കെ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ കറി വയ്ക്കുമ്പം നിങ്ങൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും എടുക്കരുത്. കഴിവതും മുളക് തന്നെ മുഴുവനായിട്ടുള്ള മല്ലിയും വറുത്തെടുക്കുക. അപ്പോൾ അതായിരിക്കും കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. അതില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഉപയോഗിക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങയൊന്ന് വാടി വരട്ടെ, മൂടി വയ്ക്കാം. നോക്കാം, മാങ്ങയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം കാണുമ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ച പോലെ തോന്നിക്കുന്നില്ലേ? മുളകും മല്ലിയും മാത്രമാണ് നമ്മളിത് വറുത്തരച്ചത്. ഇനി ഈ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വറ്റണം. മാങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് വരും. മാങ്ങ അങ്ങ് വെന്തുടഞ്ഞു പോവുകയും ചെയ്യരുത്. ഒത്തിരി അങ്ങ് ചാറ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒത്തിരി അങ്ങ് ലൂസാക്കണ്ട, ഇതേ പരുവത്തിൽ മതി.
അപ്പം നമുക്ക് ഈ സമയത്ത് ഇവിടെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ലേശം ഉപ്പോടെ വേണം. ഉപ്പിനോടൊപ്പം തന്നെ ഒരു നുള്ളു പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ എരിവും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയോ ശർക്കരപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഇതും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ മതി നമുക്ക് ചോറുണ്ണാൻ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ പുളിയില്ലാത്ത മാങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. നമ്മുടെ മുത്തശ്ശി കൂട്ടാണ്. പണ്ടുള്ള അമ്മമാർ ഇതൊക്കെയായിരുന്നു കറി വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴല്ലേ നമ്മൾ മാങ്ങയൊക്കെ അച്ചാറുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇങ്ങനെയൊന്നും ആരും കറി വെക്കാറില്ല. പക്ഷെ ഇങ്ങനെ കറി വെക്കുന്നത് വളരെ നല്ലതാണ്. തുറന്ന് നോക്കാം. കറിയെല്ലാം നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, മാങ്ങയൊന്നും വെന്തലിഞ്ഞു പോകത്തില്ല. ഇതേപോലുള്ള മാങ്ങ വേണം നമ്മൾ ഈ കറിക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ പച്ചക്കറിവേപ്പില കൂടെ ചേർത്തു ഫ്ലെയിം ഓഫാക്കി നമുക്ക് മൂടി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കറിയെല്ലാം നന്നായിട്ട് വറ്റിക്കുറി വന്നിട്ടുണ്ട്. ഒരല്പം പച്ചക്കറിവേപ്പില കൂടെ ചേർത്ത് നമുക്കിത് ഓഫാക്കി വയ്ക്കാം. ഇത് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലെ വെന്തലിഞ്ഞു പോകാത്ത മാങ്ങ വേണം നമ്മൾ ഇതേപോലെ കറിക്കെടുക്കാൻ. അതേപോലെ പുളി അധികം ഉണ്ടാകാത്ത മാങ്ങയായിരിക്കണം. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. Thank you.